Hi friends, C K S Farm YouTube channel എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ആടുകളെ വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വയസ്സ് പ്രായമായ പർപ്പിൾ സാരി മുട്ടൻ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയാണ്. ഇപ്പോൾ കോൺടാക്റ്റ് നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പർപ്പിൾ സാരി കൊറ്റനാണ്. അപ്പോൾ ക്രോസിങ്ങിനായാലും നമുക്ക് വീട്ടിൽ നിർത്താനൊക്കെ പറ്റിയ അടിപൊളി തീറ്റയും കൂടിയുള്ള ക്വാളിറ്റി മുട്ടനാടാണ്. അപ്പോൾ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായിട്ട് ആദ്യ പ്രസവം കഴിഞ്ഞ നല്ലൊരു അടിപൊളി മലബാരി ആടാണ് വിൽപ്പനക്കുള്ളത്. മലബാരി ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ രണ്ട് കുട്ടികളും, ഒരു മുട്ടനും ഒരു പെടയും. അവരുദ്ദേശിക്കുന്ന വില പതിനയ്യായിരം. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള തള്ളിയും കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. നമുക്ക് വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ അനുയോജ്യമായി വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ആടും കുട്ടികളാണ്. അടുത്തതായിട്ട് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഒരു വയസ്സ് പ്രായമാവാനായിട്ടുണ്ട്. നല്ല ഉയരമൊക്കെയുള്ള അടിപൊളി മുട്ടനാടാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. വില പതിനെട്ട് എണ്ണൂറ്. അപ്പോൾ ഇതിനാവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി മുട്ടനാടാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്കുള്ളതാണ്. മൂന്ന് മാസം ചെന. അപ്പോൾ സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. പിന്നെ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒമ്പത് അഞ്ഞൂറ്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ചെനയുള്ള ആടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ആടാണ്. അടുത്തതായിട്ട് നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില നാല് അറുന്നൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. അപ്പോൾ ഇതിനാവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ നമ്പറിൽ ബന്ധപ്പെടുക.